ശാരീരിക പരിമിതികളെയും നിയമപരമായ തടസ്സങ്ങളെയും അതിജീവിച്ച് ഡോക്ടർ എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച വ്യക്തിയാണ് ഗുജറാത്തിലെ ഭാവ്നഗർ സ്വദേശിയായ ഡോക്ടർ ഗണേഷ് ബാരയ്യ. 3 അടി മാത്രം ഉയരമുള്ള ഇദ്ദേഹം ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ ഡോക്ടർമാരിൽ ഒരാളാണ്. +2 വിജയത്തിനു ശേഷം നീറ്റ് പരീക്ഷ വിജയിച്ചെങ്കിലും 2018-ൽ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ അദ്ദേഹത്തിന് MBBS പ്രവേശനം നിഷേധിച്ചു. കുറഞ്ഞ ഉയരം കാരണം അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനും സർജറികൾ ചെയ്യാനും കഴിയില്ല എന്നതായിരുന്നു പ്രവേശന നിഷേധത്തിന് MCI ഉന്നയിച്ച പ്രധാന കാരണം. പ്രവേശനാനുമതി നിഷേധിച്ചതോടെ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഗുജറാത്ത് ഹൈക്കോടതി MCIയുടെ തീരുമാനം ശരിവച്ചു. എങ്കിലും ഡോക്ടറാകാനുള്ള തന്റെ സ്വപ്നം ഉപേക്ഷിക്കാൻ ഗണേഷ് തയ്യാറായില്ല. സ്കൂൾ പ്രിൻസിപ്പലായിരുന്ന ഡോക്ടർ ദൽപത് ഭായ് കടാരിയയുടെ പിന്തുണയോടെ അദ്ദേഹം സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. 4 മാസങ്ങൾക്ക് ശേഷം 2019-ൽ സുപ്രീം കോടതി ഗണേഷ് ബാരയ്യയ്ക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചു. ഉയരം ഒരു മെഡിക്കൽ വിദ്യാഭ്യാസം നിഷേധിക്കുന്നതിനുള്ള കാരണമല്ല എന്ന് കോടതി വ്യക്തമാക്കി. കോടതി വിധി പ്രകാരം 2019-ൽ അദ്ദേഹം ഭാവ്നഗർ മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടി. ഈ നിയമപോരാട്ടം രാജ്യത്തെ ഭിന്നശേഷിക്കാർക്ക് തൊഴിൽ മേഖലയിൽ തുല്യത ഉറപ്പാക്കുന്നതിൽ ഒരു വഴിത്തിരിവായി. നിലവിൽ ഒരു സർക്കാർ മെഡിക്കൽ ഓഫീസറായി സേവനമനുഷ്ഠിച്ചുവരുന്നു. പാവപ്പെട്ട ആളുകളെ, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലെ ആളുകളെ ചികിത്സിക്കുക എന്നതാണ് ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഗണേഷിന്റെ ഏറ്റവും വലിയ സ്വപ്നം.